സാധാരണക്കാരായ ജനങ്ങൾ മരിച്ചു വീഴുന്നതും കുട്ടികൾ മരിച്ചു വീഴുന്നതും ഒരിക്കൽ നമുക്ക് ആർക്കും കണ്ടുകൊണ്ട് നിൽക്കാനോ സഹിക്കാനോ ഒന്നും പറ്റില്ല. പക്ഷെ എല്ലാ യുദ്ധങ്ങളും തുടങ്ങി വെക്കുന്നതിൻ്റെയും അതിൻ്റെ പിന്നിലെ റീസൺസും കൂടി ഉൾക്കൊണ്ട് മാത്രമേ നമുക്ക് സംസാരിക്കാൻ കഴിയത്തുള്ളൂ. ഉത്തരവാദികൾ ഹമാസ് എന്ന തീവ്രവാദികളാണ്. അത് പറയാൻ ഇവിടെ എത്ര പേർക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. രണ്ട് കൊല്ലത്തിനിടയിൽ Gaza യിൽ ഇരുപതിനായിരം കുട്ടികളോളം അവിടെ മരിക്കുകയുണ്ടായി. അതൊരു ഒരു ഒറ്റ ദിവസം കൊണ്ട് ഒരു ആയിരത്തി ഇരുന്നൂറ് പേരെ കൊന്നു തള്ളുക എന്ന് പറഞ്ഞാൽ അതും വെറുതെ കയറിയ ആളുകളെ വെടിവെച്ച് കൊന്നും പീഡിപ്പിച്ചും റേപ്പ് ചെയ്തും കൊച്ചു കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ റേപ്പ് ചെയ്തും കുറെ കുട്ടികളെ വെടിവെച്ച് കൊന്നും കുറെ പേരെ തട്ടിക്കൊണ്ടുപോയി അവരെ വിലപേശുന്ന ഒരു തീവ്രവാദ സംഘടനയ്ക്കെതിരെ അവർക്ക് ഇങ്ങനെയല്ലേ പ്രതികരിക്കാൻ പറ്റൂ? ഇതിനെതിരെ ഇങ്ങനെയല്ല എങ്കിൽ പിന്നെ എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളത് കൂടി ഇവർ പറഞ്ഞു തരണം. കുറെ സിനിമാക്കാരുടെ ഒരു കരച്ചിൽ ഈ ഇടയ്ക്കുണ്ടായിരുന്നു. അവിടെ മരിച്ച കുട്ടികളുടെ പേര് വായിക്കുന്ന ഒരു ചടങ്ങ്. അല്ല, മട്ടാഞ്ചേരി മാഫിയ മുഴുവനും ഉണ്ടായിരുന്നു. ആ ലാലി പി എമ്മിന്റെ ഒക്കെ കരച്ചിൽ കാണുമായിരുന്നു. എന്ത് ഉഡായിപ്പുകളാണെന്നാണ് ഞാൻ വിചാരിച്ചു പോയത്. ഒരു എന്താണ് പറയുക, മതസ്നേഹം, മനുഷ്യസ്നേഹമല്ല, ഇത് മതസ്നേഹമാണോ? അല്ലെങ്കിൽ അവരെന്തുകൊണ്ടാണ് ബാക്കിയുള്ളവർക്ക് കരയാത്തത്? വേണ്ട, ഇവർ ഇത്രയും പേര് വായിച്ചോ? Israel മരിച്ച ഒരു കുട്ടിയുടെ പേര് അവർ വായിച്ചോ? ഒരു കുട്ടിയുടെ അതെന്താണ് വായിക്കാത്തത്? Israel മരിക്കുന്ന കുട്ടികളെ ജൂതക്കുട്ടി മരിച്ചാൽ അത് ഇവർക്ക് വിഷമമില്ല. പിന്നെ യമൻ സിവിൽ വാറിൽ ഏതാണ്ട് എഴുപത്തിയേഴായിരം കുട്ടികളാണ് മരിച്ചത്. ഈ Gaza യിൽ മരിച്ചതിന് അഞ്ചിരട്ടി കുട്ടികളാണ് മരിച്ചത്, അഞ്ചിരട്ടി. ഇവിടെ ആരെങ്കിലും കരയുന്നത് നമ്മൾ കണ്ടു? മുസ്ലിം കുട്ടികളാണ് മരിച്ചത്. സിറിയ അറുപതിനായിരം കുട്ടികളാണ് മരിച്ചത്. Somalia യിൽ ഇരുപതിനായിരം കുട്ടികളാണ് മരിച്ചത്. നൈജീരിയയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുക ബോക്കോ ഹറാം എന്ന് പറയുന്ന തീവ്രവാദ സംഘടന അയ്യായിരം കുട്ടികളാണ് മരിച്ചത്. നൈജീരിയയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്, അവിടെ ക്രിസ്ത്യാനികളാണ് കൊന്നുകൊണ്ടിരിക്കുന്നത്. അർമേനിയയിലും അസർബൈജാനും തമ്മിലുള്ള യുദ്ധത്തിൽ എത്ര ലക്ഷം പേരാണ് ഡിസ്പ്ലേസ്ഡ് ആയത്. പലായനത്തെ പറ്റി എവിടെയെങ്കിലും വലിയ ആരെങ്കിലും കരയുന്നത് കേട്ടോ? ഈ ഈ കരഞ്ഞ ഏതെങ്കിലും ഒരു മുതലക്കണ്ണീരുകാർ കരഞ്ഞിട്ട് കരഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഈ ലാലി പി എം ഈ കരഞ്ഞവള് പങ്കെടുത്ത പരിപാടിയാണ് ഇത്. ഇതെന്താണ് ഇതിന്റെ അർത്ഥം? എന്താണ് ഈ വാക്കിന്റെ? ഒക്ടോബർ സെവന്റെ രണ്ടാം വാർഷികമാണ്. അതായത് ഒക്ടോബർ ഏഴാം തീയതി Israel ആക്രമിച്ച് ആയിരത്തി ഇരുന്നൂറ് ആളുകളെ കൊന്ന് അവിടുത്തെ പത്ത് മുപ്പത്തി ആറ് കുട്ടികളെ കൊന്ന് ഏതാണ്ട് അമ്പത് അമ്പതിന് മുകളിൽ സ്ത്രീകളെ റേപ്പ് ചെയ്ത് കൊന്നതിൻ്റെ, ക്രൂരമായി റേപ്പ് ചെയ്ത് കൊന്നതിൻ്റെ ആഘോഷമാണ്. ആ ആഘോഷത്തിൽ പങ്കെടുക്കുന്നവളാണ് അവിടെ വന്ന് നിന്ന് കരയുന്നത് കുട്ടികൾക്ക് വേണ്ടി. ആ ഒരു സന്തോഷമുള്ളൊരു ദിവസത്തിലാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന Israel പലസ്തീൻ യുദ്ധത്തിന് ഏതാണ്ട് സീസ് ഫയർ ആയി എന്ന അവസ്ഥയിലാണ്. അപ്പോൾ അതൊരു നല്ല വാർത്തയിൽ ആണ്. എന്തായാലും ഒരു ലോകത്ത് ഒരു യുദ്ധമെങ്കിലും അവസാനിച്ചത്, അല്ലെങ്കിൽ തൽക്കാലത്തേക്കെങ്കിലും ഒന്ന് ഹോൾട്ടായത് തീർച്ചയായിട്ടും ഒരു സന്തോഷ വാർത്തയാണ്. അതിൽ ആർക്ക് വിജയം ആർക്ക് തോൽവി എന്നൊക്കെ ഉള്ളത് കോമൺ സെൻസ് ഉള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിനെപ്പറ്റി ഒന്നും സംസാരിക്കേണ്ട കാര്യമില്ല. കുറേ പേരിവിടെ ഹമാസ് ജയിച്ചു, കുറേ പേരവിടെ Israel ജയിച്ചു എന്ന് പറഞ്ഞ നടപ്പുണ്ട്. നമുക്ക് അതിൻ്റെയൊക്കെ റീസൺസ് അറിയാം. എനിക്ക് പറയാനുള്ളതല്ല, ഇതിൽ ഏത് യുദ്ധമായാലും മനുഷ്യനുള്ള കെടുതിയാണ്. ഒരിക്കലും നമുക്ക് യുദ്ധങ്ങൾ ഉണ്ടാവാനോ അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യാനോ ഒന്നും ആർക്കും ഒരിക്കലും കഴിയത്തില്ല. ഒരല്പമെങ്കിലും മനസാക്ഷിയുള്ളവർക്ക് കഴിയത്തില്ല. സാധാരണക്കാരായ ജനങ്ങൾ മരിച്ചു വീഴുന്നതും കുട്ടികൾ മരിച്ചു വീഴുന്നതും ഒരിക്കൽ നമുക്ക് ആർക്കും കണ്ടുകൊണ്ട് നിൽക്കാനോ സഹിക്കാനോ ഒന്നും പറ്റില്ല. പക്ഷെ എല്ലാ യുദ്ധങ്ങളും തുടങ്ങി വെക്കുന്നതിൻ്റെയും അതിൻ്റെ പിന്നിലെ റീസൺസും കൂടി ഉൾക്കൊണ്ട് മാത്രമേ നമുക്ക് സംസാരിക്കാൻ കഴിയത്തുള്ളൂ. ഇവിടെ നമുക്കറിയാം, Israel ഈ യുദ്ധത്തിൻ്റെ കാരണം ഒക്ടോബർ സെവൻ ആക്രമണമാണ്. ഈ യുദ്ധത്തിൻ്റെയും ഇത്രയും ജനങ്ങൾ മരിക്കാനും ഈ യുദ്ധത്തിന് കാരണക്കാരും എല്ലാം ഒറ്റ ഒരു ടീമേ ഉള്ളൂ. അതിന് ഉത്തരവാദികൾ ഹമാസാണ്. ഹമാസ് എന്ന തീവ്രവാദികളാണ്. അത് പറയാൻ ഇവിടെ എത്ര പേർക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. കുറേ പേര് Israel ഇനെ കുറ്റം പറയുന്നു, കുറേ പേര് അമേരിക്കയെ കുറ്റം പറയുന്നു. ഇതൊക്കെ അല്ലാതെ അവർക്ക് എന്താണ് യഥാർത്ഥ റീസൺ അറിയാത്തതല്ല. അവരൊക്കെ കണ്ണടച്ച് ഇരുട്ടാക്കുന്നതും കുറേ മുതലക്കണ്ണീരുകാരെ ഞാൻ കണ്ടതുകൊണ്ടാണ് എനിക്കിത് ഇങ്ങനൊരു കാര്യം പറയണം എന്ന് വിചാരിച്ച് ഞാൻ സംസാരിച്ചു തുടങ്ങിയത്. ഇതൊരു മനുഷ്യൻ്റെ യുക്തിയെ നിരക്കാത്ത കാര്യം, അല്ലെങ്കിൽ ഒരു കോമൺ സെൻസിനെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് കുറേ ആളുകളുടെ പ്രതികരണങ്ങൾ വരുന്നത്. നമുക്കറിയാം, അവിടെ ഏതാണ്ട് പത്ത് അറുപതിനായിരത്തോളം മനുഷ്യരാണ് മരിച്ചു വീണത് ഈ കുറച്ച് നാളിനിടയിൽ, രണ്ട് കൊല്ലത്തിനിടയിൽ Gaza യിൽ. അതുപോലെ അതിലേതാണ്ട് പത്ത് ഇരുപതിനായിരം കുട്ടികളോളം അവിടെ മരിക്കുകയുണ്ടായി. അതൊരു എന്താണ് പറയുന്നത്, ഇരുപതിനായിരം കുട്ടികൾ എന്നൊക്കെ പറഞ്ഞാൽ പതിനെട്ട് വയസ്സ് താഴെയുള്ളവരാണ്. അതിൽ കുറേ പേരൊക്കെ ഈ തീവ്രവാദി കൂട്ടത്തിലുള്ളവരാണ്. കാരണം ഒരു പതിമൂന്ന് വയസ്സിന് മുകളിലോട്ടുള്ളവരെ അവർ റിക്രൂട്ട് ചെയ്യുന്നുണ്ട് ഹമാസ്. കുറച്ച് പേര് അതിലുള്ളവരായിരിക്കും. പക്ഷെ അത് നമുക്ക് കണക്കാക്കേണ്ടത് വളരെ ചെറിയ ന്യൂനപക്ഷമായിരിക്കും. ബാക്കി വരുന്ന പ്രത്യേകിച്ച് ഒന്നും അറിയാത്ത കുട്ടികൾ തൊട്ട് ഒരു പതിനെട്ട് വയസ്സ് താഴെയുള്ള ഒരുപാട് കുട്ടികൾ, ഏതാണ്ട് പത്ത് ഇരുപതിനായിരത്തോളം കുട്ടികൾ എന്നാണ് ഏതാണ്ട് ഒരു കണക്ക് പറയുന്നത്. അത്രത്തോളം കുട്ടികൾ അവിടെ മരിക്കുകയുണ്ടായി. ഇതിനെല്ലാം ഉത്തരവാദി എന്ന് പറഞ്ഞാൽ ഒറ്റ ഒരു ഉത്തരവാദികളേ ഉള്ളൂ, അത് ഹമാസാണ്. ഹമാസിനെ പിന്നിൽ നിന്ന് തള്ളിക്കൊടുത്ത ബാക്കി കുറേ ഖത്തർ ഉൾപ്പെടെയുള്ള കുറേ ഉഡായിപ്പുകൾ ഇത്രയും മരണത്തിന് കാരണക്കാരായത്. കാരണം Israel ഇനെ സംബന്ധിച്ചിടത്തോളം അവരൊരു ചെറിയ രാജ്യമാണ്, ഒരു പരമാധികാര രാജ്യമാണ്. അവരെ കയറി ഒക്ടോബർ സെവൻ പോലെ ഒരു അറ്റാക്ക് നടത്തി കഴിഞ്ഞാൽ അവർക്ക് തിരിച്ച് വീണ്ടും കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും. ഒരു രാജ്യത്തോട്ട് കയറി ഒരു ഒറ്റ ദിവസം കൊണ്ട് ഒരു ആയിരത്തി ഇരുന്നൂറ് പേരെ കൊന്നു തള്ളുക എന്ന് പറഞ്ഞാൽ അതും ബ്രൂട്ടലായിട്ട് വെറുതെ കയറി ആളുകളെ വെടിവെച്ച് കൊന്നും പീഡിപ്പിച്ചും റേപ്പ് ചെയ്തും കൊച്ചു കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ റേപ്പ് ചെയ്തും കുറെ കുട്ടികളെ വെടിവെച്ച് കൊന്നും കുറെ പേരെ തട്ടിക്കൊണ്ടുപോയി അവരെ വിലപേശുന്ന ഒരു തീവ്രവാദ സംഘടനയ്ക്കെതിരെ അവർക്ക് ഇങ്ങനെയല്ല പ്രതികരിക്കാൻ പറ്റൂ. ഇതിനെതിരെ ഇങ്ങനെയല്ല എങ്കിൽ പിന്നെ എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളത് കൂടി ഇവർ പറഞ്ഞു തരണം. നമ്മൾ ഇന്ത്യയിൽ നമ്മൾ കണ്ടു കാശ്മീരിൽ നടത്തിയ ആക്രമണം. തിരിച്ച് നമ്മളെങ്ങനെയാണ് പ്രതികരിച്ചത്? തിരിച്ച് നമ്മൾ അവിടെ കയറി അടിക്കുകയാണ് ചെയ്തത്. ഇത് ഇതേ അതേ പ്രതികരണമാണ് ഇവിടെ. അവിടെ എങ്ങനെയാണോ അവിടെ നമ്മൾക്കത് പോസിറ്റീവായിട്ട് തോന്നുന്നത് അത് തന്നെ ഇവിടെ Israel ഇന് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് കണ്ടുകൊണ്ട് ഇങ്ങനെ മിണ്ടാതിരിക്കാൻ പറ്റൂ? ഇത്രയും ഒരു രാജ്യത്ത് കയറി ആയിരത്തി എഴുന്നൂറ് പേരെ ഒറ്റ ദിവസം കൊണ്ട് ക്രൂരമായിട്ട് കൊന്നു തള്ളിയിട്ട് കുറേ പേരെ ബന്ദികളാക്കി പിടിച്ചോണ്ട് പോയവരെ ബന്ദികളെ വിട്ടു കിട്ടുക, ബന്ദികളെ കിട്ടുന്നതും വരെ യുദ്ധം ചെയ്യുക, ആ എല്ലാ അതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും കൊല്ലുക. ഇതാണ് എല്ലാ രാജ്യവും ചെയ്യേണ്ടതും ചെയ്യാൻ അവർക്ക് അവകാശവുമുണ്ട്.
ഇതല്ല എങ്കിൽ മറ്റെന്താണ് ചെയ്യേണ്ടതെന്ന് കൂടി പറഞ്ഞു തരണം. അവർ മിണ്ടാതിരിക്കണം ഇത് കണ്ടുകൊണ്ട്. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അത് ഒരു രാജ്യത്തിനും അംഗീകരിക്കാൻ കഴിയില്ല. ഇത്രയും നാളും ആ ബന്ദികളെ വെച്ചുകൊണ്ട് വിലപേശുകയായിരുന്നു ഹമാസ്. അവർ വിചാരിച്ചത് കുറേ പേര് സപ്പോർട്ട് വരും. പക്ഷെ സപ്പോർട്ട് വന്ന് എല്ലാവരെയും Israel അടിച്ചു, കൂടെ നിന്ന് എല്ലാവരെയും അടിച്ചു. എങ്ങാണ്ട് കിടന്ന ഹൂത്തിയെയും ഹിസ്ബുള്ളയും വരെ Israel അടിച്ചു. എല്ലാത്തിനും അടിച്ച് നിരപ്പാക്കി. നാല് സൈഡിലുള്ള എല്ലാ ടീമുകളെ അടിച്ച് നിരപ്പാക്കി. ഹൂത്തിയെയും ഹിസ്ബുള്ളയും സപ്പോർട്ട് ചെയ്ത് ഇറാനെ അവരുടെ വീട്ടിൽ ചെന്ന് അടിച്ചു. ബാക്കി അവസാനത്തിനെല്ലാം താങ്ങിക്കൊണ്ടിരുന്ന ഖത്തറിനകത്തും കയറി അടിച്ചു. അത് ഖത്തറിനുള്ള ഒരു വലിയൊരു ഒരു ഒരു മുന്നറിയിപ്പായിരുന്നു. ഇനിയും കളിച്ചാൽ അടിക്കും എന്നുള്ളതിൻ്റെ മുന്നറിയിപ്പായിരുന്നു. ഇത്ര നാളും അമേരിക്ക ഉണ്ടായതുകൊണ്ട് തന്നെ അതിൻ്റെ ബലത്തിലാണ് ഖത്തർ കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അവർക്ക് മനസ്സിലായി അടി വന്നു കഴിഞ്ഞാൽ Israel അടിക്കണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അമേരിക്ക മിണ്ടില്ല എന്നുള്ള കാര്യം ഖത്തറിന് മനസ്സിലായി. അതാണ് ഇപ്പം കളി മാറിയത്. എന്തായാലും അത് കൊടുക്കാനുള്ളത് നല്ല സുന്ദരമായിട്ട് കൊടുത്തു. ഇനി അടിക്കുന്നത് ഖത്തറിൽ എവിടെ അടിക്കാമെന്നുള്ള ലെവലിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കാര്യങ്ങളെല്ലാം തീരുമാനമായത്. പിന്നെ എനിക്കിതിനകത്ത് എല്ലാം അത്ഭുതം തോന്നുന്നത് ഈ സെലക്റ്റീവായിട്ടുള്ള കരച്ചിലാണ്. നമ്മുടെ നാട്ടിലെ കുറേ ആളുകളുടെ വൃത്തികെട്ട പ്രതികരണം കണ്ടിട്ടാണ് എനിക്ക് അത്ഭുതപ്പെട്ടു. കുറേ സിനിമാക്കാരുടെ ഒരു ഒരു കരച്ചിൽ ഈ ഇടയ്ക്കുണ്ടായിരുന്നു. അവിടെ മരിച്ച കുട്ടികളുടെ പേര് വായിക്കുന്ന ഒരു ചടങ്ങ്, അതിൽ കുറേ എണ്ണത്തിൻ്റെ മുതലക്കണ്ണീര് കാണണമായിരുന്നു. എനിക്ക് മുതലക്കണ്ണീരായിരിക്കും അവർ ചിലപ്പോൾ യഥാർത്ഥത്തെ കരയുന്നതായിരിക്കും. അത് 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 ഒരിക്കലും ഒരു അവരുടെ ഒരു മനുഷ്യത്വപരമായിട്ടുള്ള കരച്ചിലല്ല. അതൊരു വളരെ ഒരു ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള വളരെ ഭീകരമാണ് കണ്ടീഷൻ എന്ന് കാണിക്കുന്ന ഒരു വൃത്തികെട്ട പരിപാടിയായിരുന്നു അത്. കാരണം അത് നമുക്കറിയാം, അതിലെ മട്ടാഞ്ചേരി മാഫിയ മുഴുവനും ഉണ്ടായിരുന്നു. അതിൽ പങ്കെടുത്ത കുറേ പേര് അവർ ഇവർ ഈ ഈ Gaza യിൽ മരിക്കുന്ന കുട്ടികളെ മാത്രമേ കാണുന്നുള്ളൂ. ബാക്കിയുള്ള കുട്ടികളൊന്നും മരിക്കുന്നത് ഇവർക്ക് കാണുന്നില്ല. അവിടെ അവർ കരയുകയാണ്. ഓരോരുത്തരുടെ ലാലി പി എമ്മിൻ്റെയൊക്കെ കരച്ചിൽ കാണുമായിരുന്നു. എന്ത് ഉഡായിപ്പുകളാണെന്നാണ് ഞാൻ വിചാരിച്ചു പോയത്. അവർ എന്താണ് പറയുക, മതസ്നേഹം, മനുഷ്യസ്നേഹമല്ല ഇത്, മതസ്നേഹമാണ്. ഒന്നാം നമ്പർ മതസ്നേഹമാണിത്. മതസ്നേഹം മാത്രമാണ്, മനുഷ്യസ്നേഹമല്ല. അല്ലെങ്കിൽ അവരെന്തുകൊണ്ടാണ് ബാക്കിയുള്ളടത്ത് കരയാത്തത്? വേണ്ട, ഇവരിത്രയും പേര് വായിച്ചു അവിടെ. ആ ഈ പായ പേര് വായിച്ചതിനകത്തിൽ ആ അന്ന് ഒക്ടോബർ ഏഴിന് Israel ഇൽ കയറി മുപ്പത്തിയാറ് കുട്ടികളെ മറ്റോ ഹമാസ് കൊന്നു തള്ളി. ഇതിനൊരു ഒറ്റ കുട്ടിയുടെ പേര് അവർ വായിച്ചു. ഒരു കുട്ടി, ഇത്രയും പേര് വായിച്ചു. ഈ Israel മരിച്ച ഒരു കുട്ടിയുടെ പേര് അവർ വായിച്ചു. ഒരു കുട്ടിയുടെ. അതെന്താണ് വായിക്കാത്തത്? Israel മരിക്കുന്ന കുട്ടികളുടെ ജൂതക്കുട്ടി മരിച്ചാൽ അത് ഇവർക്ക് വിഷമമില്ല. എന്തുകൊണ്ടാണ് ഇത് ഇത് മാത്രം ഇവർ വായിക്കുന്നത്? ഏതോ ഒന്നര വയസ്സുള്ളൊരു കുട്ടിയെ തട്ടിക്കൊണ്ടു പോവുക ചെയ്തത്. ഒരു കുട്ടിയുടെ പേര് ഇവർ വായിച്ചു. ഇത്രയും പേര് വായിച്ചതിനർത്ഥമില്ല. ഒരു കുട്ടിയുടെ ഒരു പേര് പോലും വായിക്കും. ഉടായിപ്പിന് വേണ്ടി ഞങ്ങൾ എല്ലായിടത്തും കാണിക്കുന്നുണ്ടല്ലേ, എല്ലാവരും ഞങ്ങൾക്ക് ഒരുപോലാണ് എന്ന് കാണിക്കാൻ വേണ്ടിയെങ്കിലും ഒരു പേര് വായിക്കായിരുന്നു. അതുപോലും ചെയ്യത്തില്ല ഇവര്. അത്രയ്ക്ക് മതക്കണ്ണീര് മാത്രമാണ് അതല്ല, അല്ലാതെ മനുഷ്യസ്നേഹമല്ലത്. വളരെ ഭീകരമായ അവസ്ഥയാണത്. പിന്നെ യമൻ സിവിൽ വാറിൽ ഏതാണ്ട് എഴുപത്തിയേഴായിരം കുട്ടികളാണ് മരിച്ചത്. എഴുപത്തിയേഴായിരം കുട്ടികൾ. ഈ Gaza യിൽ മരിച്ചതിന് അഞ്ചിരട്ടി കുട്ടികളാണ് മരിച്ചത്. അഞ്ചിരട്ടി. ഇവിടെ ആരെങ്കിലും കരയുന്നത് നമ്മൾ കണ്ടു?
മുസ്ലിം കുട്ടികളാണ് മരിച്ചത്. അത് ആലോചിച്ച് നോക്കണം. ഇതേപോലെ തന്നെ യമനിൽ മരിച്ചു വീണത് എഴുപതിനായിരം എഴുപത്തിയേഴായിരം സംതിങ് കുട്ടികളാണ് യമനിൽ മരിച്ചു വീണത്. എന്താണ് ആരും കരയാതിരുന്നത്? സിറിയ അറുപതിനായിരം കുട്ടികളാണ് മരിച്ചത്. അറുപതിനായിരം കുട്ടികളാണ്. ഇവിടെ ഇരുപതിനായിരം കുട്ടികളാണ് Gaza യിൽ മരിക്കുന്ന മരിച്ചതെന്ന് ആലോചിക്കണം. സിറിയയിൽ അറുപതിനായിരം കുട്ടികളാണ് മരിച്ചു വീണത്. എന്തുകൊണ്ടാണ് ഇവർ മിണ്ടാതിരുന്നത്? മുസ്ലിം കുട്ടികളാണ് മരിച്ചു വീണത്. എന്തുകൊണ്ടാണ് ഇവർ മിണ്ടാതിരുന്നത്? കാരണം യമനിൽ കുട്ടി കൊന്ന് കൊന്നിരുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ്. സുന്നി ഷിയ തർക്കമായിരുന്നു. സുന്നി ഭരണകൂടം ഷിയ കുട്ടികളെയാണ് കൊന്നു തള്ളിയത്. ഇപ്പുറത്തും തിരിച്ചതുപോലെ ഷിയ കുട്ടികളെ ഷിയ ഭരണകൂടമാണ് കൂടുതലും സുന്നി കുട്ടികളെയാണ് കൊന്നു തരുന്നത്. അത് ഇച്ചിരി വിഷയമാവണ്ടാണ്, എന്നാൽ പോലും അത്ര വിഷയമായിട്ടില്ല. എന്തുകൊണ്ടാണ് സിറിയയിൽ അറുപതിനായിരം കുട്ടികൾ മരിച്ചപ്പോൾ ഇവർക്ക് വിഷയമല്ല? മുസ്ലിം കുട്ടികൾ തന്നെ മരിച്ചപ്പോൾ ഇവർക്ക് എന്തായിരുന്നു കണ്ണീരില്ലാത്തത്? സുഡാൻ സിവിൽ വാർ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. സുഡാനിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് പതിനയ്യായിരം കുട്ടികളാണ് മരിച്ചത്. ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം കുട്ടികളാണ് മാൽന്യൂട്രീഷൻ കാരണം മരിച്ചത്. ഇവിടെ Gaza യിലെ ഏതോ കുട്ടികൾ മാൽന്യൂട്രീഷൻ കാരണം മരിക്കുന്നു, പോഷകക്കുറവും എന്തോ ഫുഡില്ലാതെ അവർ പട്ടിണി കിടന്ന് മരിക്കുന്നു എന്നും പറഞ്ഞ് കുറേ ഫോട്ടോ, ഉഡായിപ്പ് ഫോട്ടോകൾ ഇറക്കി. എല്ലാം വന്ന എല്ലാ ഫോട്ടോകളുടെയും പിന്നിലെ കാര്യങ്ങളെല്ലാവരും പുറത്തു വന്നു പിന്നീട്. കാരണം ഇവരാരും ഈ കുട്ടികളാരും പട്ടിണി കിടന്ന് മരിക്കുന്നവരല്ല. പട്ടിണി അവിടെ കാണും, ഇല്ലെന്നൊന്നും പറയത്തില്ല. എന്തായാലും യുദ്ധമാകുമ്പോൾ അവിടെ ഫുഡ് കിട്ടാൻ ഷോർട്ടേജ് വരും. അവിടെ പട്ടിണി കിടന്ന് മരിച്ചവരല്ല. അത് ആ പട്ടിണി കിടന്ന ഫോട്ടോസ് മുഴുവനും മറ്റ് ജനിതക വൈകല്യങ്ങളുള്ള കുട്ടികളുടെ ഫോട്ടോയാണ്. അതറിയാം, അതിലെ അമ്മമാരും കൂടെ നിൽക്കുന്നവരും എല്ലാം നല്ല ആരോഗ്യവാന്മാർ, കുട്ടികൾക്കൊന്നും ഫുഡില്ല. അതെന്താണ് കുട്ടികൾക്ക്? നമ്മൾക്കിപ്പോൾ ഒരു ഒരു കുടുംബത്തിലൊരു ഒരു പട്ടിണിയാ വരുന്നതെങ്കിൽ നമ്മളുള്ള ഫുഡ് ആദ്യം കുട്ടികൾക്കായിരിക്കുമല്ലോ കൊടുക്കുന്നത്. ഇത് ഇത് കൂടെ നിൽക്കുന്നവരെല്ലാം നല്ല ആരോഗ്യവാന്മാർ, കുട്ടികളിൽ മാത്രം എല്ലും തോലുമായിട്ട് കിടക്കും. ഇങ്ങനെ വന്ന ഫോട്ടോകളുടെ എല്ലാം പുറകിലുള്ള എല്ലാ ഡീറ്റെയിൽസും പുറത്ത് വന്നതാണ്. അതെല്ലാം ഓരോ ജനിതക വൈകല്യങ്ങളുള്ള കുട്ടികളായിരുന്നു, അല്ലാതെ പട്ടിണി കിടന്ന കുട്ടികളല്ല എന്നുള്ളത് പുറത്തു വന്നു. അപ്പൊ അതുപോലെ ഇതുപോലത്തെ ഉഡായ്പകളാണ് ഇവിടെ മുഴു ഇതിന്റെ പിന്നിൽ മുഴുവൻ നടക്കുന്നത്. ഒന്നാം നമ്പർ പ്രൊപ്പഗണ്ടയാണിത്. ഇത് ഇവരുടെ ആ ഒരു ഉമ്മത്ത് പൊളിറ്റിക്സ് ആണ്. ഉമ്മ എന്ന് പറയും, ആ ഒരു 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 പൊളിറ്റിക്സ് ആണിത്. അല്ലാതെ ഇവർ ഈ കുട്ടികൾ മരിക്കുന്നതോ അല്ലെങ്കിൽ ഈ മനുഷ്യത്വപരമോ മനുഷ്യൻ മരിക്കുന്നത് കണ്ടുള്ള വിഷമമോ ഒന്നുമല്ല. ഇത് ഫണ്ട് കൃത്യമായിട്ട് വരുന്നതും ഉമ്മത്ത് ഫണ്ടും അത് തിന്നുന്ന കപട മനുഷ്യസ്നേഹികളുടെ ഉടായ്പ മാത്രമാണിത്, അല്ലാതെ ഒന്നുമല്ല. Somalia യിൽ ഇരുപതിനായിരം കുട്ടികളാണ് മരിച്ചത്. നൈജീരിയയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുക ബോക്കോ ഹറാം എന്ന് പറയുന്ന തീവ്രവാദ സംഘടന അയ്യായിരം കുട്ടികളാണ് മരിച്ചത്. നൈജീരിയയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ക്രിസ്ത്യാനികളെയാണ് കൊന്നുകൊണ്ടിരിക്കുന്നത്. മതം മാറിയില്ലെങ്കിൽ നിങ്ങളെ കൊല്ലുമെന്നും പറഞ്ഞ് പൂട്ടിയിട്ടും കത്തിച്ചും കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ഇവർ കാണാത്ത എന്തുകൊണ്ടാണ്? ഇത് ഈ മനുഷ്യസ്നേഹികൾ എന്തുകൊണ്ടാണ് ഇതൊന്നും കാണാത്തത്? പിന്നുണ്ട്, പിന്നൊരു വിഷയം എടുക്കുക. ഈ കഴിഞ്ഞൊരു പത്ത് വർഷം നടന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതുണ്ട്. അതിൽ ഏറ്റവും പുറകെ വരുന്നൊരു സാധനമുണ്ട്, മ്യാൻമാറിൽ നടക്കുന്നത്. അവിടെ അയ്യായിരം തൊട്ട് പതിനായിരം മനുഷ്യർ വരെ മരിച്ചു എന്നൊരു അനൗദ്യോഗിക കണക്കുണ്ട്. അത്രയും പേര് മരിച്ചു എന്നുള്ളത്. പക്ഷെ അതൊരു വലിയ വിഷയമായി നിങ്ങൾക്കറിയാമല്ലോ. അതെങ്ങനെയാണ് റോഹിഞ്ചൻ? ഇപ്പൊ റോഹിഞ്ചൻ വിഷയം എന്താന്ന് പോലും അറിയാത്ത ആളുകൾക്ക് റോഹിഞ്ചൻ മുസ്ലിം എന്ന് കേൾക്കാത്ത ആരുമില്ല ഇവിടെ.
അത് ഉറപ്പാണ്. എന്തായാലും റോഹിംഗ്യ മുസ്ലിം നിങ്ങൾ എപ്പോഴും എവിടെയെങ്കിലും കേട്ടിട്ടെങ്കിലും ഉണ്ടായിരിക്കും. അതെന്തുകൊണ്ടാണ്? അത് വലിയ വിഷയമായി. അവിടെ ഏതാണ്ട് അവിടെ മാക്സിമം ആയിട്ട് മരിച്ചത് പതിനായിരം പേരാണ്. ഇവിടെ കുട്ടികൾ മാത്രം അറുപതിനായിരം എഴുപതിനായിരം മരിച്ച യമനിലെ സിറിയയിലെ ഇവിടെ ആർക്കും വിഷയമില്ലാത്തത്. ഇവിടെ മ്യാൻമാറിലെ റോഹിംഗ്യ മുസ്ലിംസിന്റെ മരണവും പലായനവും മാത്രം എങ്ങനെയാണ് വിഷയമായത്? വെറും പതിനായിരം പേരെ അവിടെ മാക്സിമം മരിച്ചിട്ടുള്ളൂ. പതിനായിരം വലിയ ചെറിയ സംഖ്യ ഒന്നുമല്ല, മനുഷ്യരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. പക്ഷെ കമ്പയർ ചെയ്യുമ്പോഴത്തെ ചെറുപ്പമാണ്. കുട്ടികൾ മാത്രം ഏതാണ്ട് എഴുപതിനായിരം മരിച്ചിടത്ത് എന്താണ് മിണ്ടാതിരുന്നത്? ഇവിടെ എന്തുകൊണ്ടാണ് മിണ്ടിയത്? കാരണം ഇവിടെ മരിക്കുന്നത് മുസ്ലിങ്ങളും ഓപ്പോസിറ്റ് നിൽക്കുന്നത് ബുദ്ധിസ്റ്റുകളുമാണ്. അതാണ് ഇവിടെ പ്രോബ്ലം. നമുക്കറിയാം, ഇതാണ് ഇതാണ് ആ പ്രൊപ്പഗണ്ടയുടെ വലിപ്പം എന്ന് പറയുന്നത്. അതാണ് ആ പ്രൊപ്പഗണ്ടയുടെ ദിശയെന്ന് പറഞ്ഞാൽ. റോഹിംഗ്യ മുസ്ലിംസിന്റെ വലിയ വിഷയമാവുകയും സിറിയയിൽ മരിക്കുന്ന മരി മരണങ്ങൾ വിഷയമാവാതിരിക്കുകയും യമനിൽ മരണങ്ങൾ വിഷയമാവാതിരിക്കുകയും നൈജീരിയയിലെ ക്രിസ്ത്യാനികൾ മരിക്കുന്ന വിഷയമാവാതിരിക്കുകയും അർമേനിയയിലും അസർബൈജാനും തമ്മിലുള്ള യുദ്ധത്തിൽ ഇതിനിടെ നടന്ന കാര്യമാണ്. എത്ര ലക്ഷം പേരാണ് ഡിസ്പ്ലേസ്ഡ് ആയത്. പാലായനത്തെ പറ്റി എവിടെങ്കിലും വലിയ ആരെങ്കിലും കരയുന്നത് കേട്ടോ? ഈ ഈ കരഞ്ഞ ഏതെങ്കിലും ഒരു മുതലക്കണ്ണീരുകാർ കരഞ്ഞിട്ട് കരഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. കൃത്യമായിട്ട് നോക്കും, മനുഷ്യർ മരിച്ചാലും വിഷയമില്ല, കുട്ടികൾ മരിച്ചാലും വിഷയമില്ല, സ്ത്രീകൾ റേപ്പ് ചെയ്യപ്പെട്ടാലും വിഷയമില്ല. ആകെ ഇവർക്ക് വിഷയമാവുന്നത് മരിക്കുന്നത് മുസ്ലിം ആയിരിക്കണം, കൊല്ലുന്നത് അന്യമതസ്ഥനായിരിക്കണം. ഈ ഒരു ഒറ്റ വിഷയം മാത്രമേ ഇവർക്ക് വിഷയമുള്ളൂ. ഇത് മാത്രമാണ് ഇവരുടെ പ്രൊപ്പഗണ്ട. ഈ കരഞ്ഞ എല്ലാത്തിനും ആ ലാലി പി എമ്മിൻ്റെ ഒക്കെ കരച്ചിലാണ്. ആ കരഞ്ഞതിനടുത്തൊരു ഒറ്റ ഒരു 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 ജൂത കുട്ടിയുടെ പേര് ഇവർ പറഞ്ഞായിരുന്നെങ്കിൽ ഇവരുടെ കണ്ണീരിന് വിലയുണ്ടെന്ന് പറയാമായിരുന്നു. ഈ മരിച്ച ഏതെങ്കിലും ഒരാളെ പറ്റി പറയുമെങ്കിൽ അറിയാമായിരുന്നു. ഈ ഈ ലാലി പി എം ഈ കരഞ്ഞവള് പങ്കെടുത്ത പരിപാടിയാണ് ഇത്. ഇതെന്താണ് ഇതിൻ്റെ അർത്ഥം? എന്താണ് ഈ വാക്കിൻ്റെ? ഒക്ടോബർ സെവൻ്റെ രണ്ടാം വാർഷികമാണ്. ഒക്ടോബർ സെവൻ Israel അറ്റാക്കിൻ്റെ രണ്ടാം വാർഷികമാണ്. അതായത് ഒക്ടോബർ ഏഴാം തീയതി Israel ആക്രമിച്ച് ആയിരത്തി ഇരുന്നൂറ് ആളുകളെ കൊന്ന്, അവിടുത്തെ പത്ത് മുപ്പത്തി ആറ് കുട്ടികളെ കൊന്ന്, ഏതാണ്ട് അമ്പത് അമ്പതിന് മുകളിൽ സ്ത്രീകളെ റേപ്പ് ചെയ്ത് കൊന്നതിൻ്റെ, ക്രൂരമായ റേപ്പ് ചെയ്ത് കൊന്നതിൻ്റെ ആഘോഷമാണ്. ആ ആഘോഷത്തിൽ പങ്കെടുക്കുന്നവളാണ് അവിടെ വന്ന് നിന്ന് കരയുന്നത് കുട്ടികൾക്ക് വേണ്ടി. എനിക്കിതാണ് അത്ഭുതം. ഇവരൊക്കെ ഇവരൊക്കെ ഇപ്പം നമുക്കിപ്പം ജമാഅത്ത് ഇസ്ലാമിക്കാരോ അല്ലെങ്കിൽ മീഡിയ വൺ ചാനലോ എന്തെങ്കിലും സംസാരിക്കുന്നവന്മാരെ ഒക്കെ എടുത്താൽ നമുക്കറിയാം ഇവന്മാരൊക്കെ ആരാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നമ്മൾ അധികം ബോധേഡാവേണ്ട കാര്യമില്ല. പക്ഷെ ഇതല്ല, ഇതൊക്കെ വേണ്ട മനുഷ്യത്വത്തിൻ്റെയും സ്ത്രീപക്ഷത്തിൻ്റെയും ഒക്കെ വലിയ അപ്പോസ്തലന്മാരായിട്ടാണ് ഇവരൊക്കെ അവതരിക്കുന്നത്. അങ്ങനെയുള്ള ഒന്നാം തരം ഉഡായിപ്പുകളാണ് ഇവരൊക്കെ. അവിടെയാണ് പ്രശ്നം. ഇവിടെ ഇതൊന്നും മനുഷ്യ സ്നേഹമോ മനുഷ്യനോടുള്ള കരുതലോ കുട്ടികൾ മരിക്കുന്നതിൽ വിഷമമോ ഒന്നുമല്ല. ഇത് മതസ്നേഹം മാത്രമാണ്, മതവെറിയാണ്. ആ പ്രൊപ്പഗണ്ടയുടെ വലിപ്പം അതാണ്. നമുക്കറിയാം, ഒരു കാലത്ത് ഓൾ ഐസ് ടു റാഫ എന്ന് പറയുന്നൊരു സാധനം ഇറങ്ങിയായിരുന്നു. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ കുറേ സിനിമാക്കാർ, ഭയങ്കര സിനിമാക്കാർ വരെ എല്ലാ എണ്ണവും അപ്ലോഡ് ചെയ്യുമായിരുന്നു. എല്ലാ എണ്ണത്തിനും post all eyes to Rafah. അതെന്തായിരുന്നു റാഫ? നമുക്കറിയാം, റാഫേൽ കൃത്യമായിട്ട് റാഫേലായിരുന്നു ഈ തീവ്രവാദികൾ ഉണ്ടായിരുന്നത്. Israel അവിടോട്ട് ആക്രമിക്കാൻ പോകുന്നതിന് തൊട്ട് മുമ്പാണ് ഈ വിഷയം വന്നത്. ഉടനെ എല്ലായിടത്തും ആ വിഷയം. അപ്പം തന്നെ Israel മനസ്സിലായി. Israel പതുക്കെ പതുക്കെ അത് മനസ്സിലാക്കി തുടങ്ങി. കറക്റ്റ് സ്ഥലത്ത് തൊടുമ്പം ഈ പ്രൊപ്പഗണ്ട പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടും. അപ്പൊ തന്നെ Israel ഇന് മനസ്സിലാവും അവിടെയാണ് യഥാർത്ഥത്തിൽ ഈ ഹമാസ് തീവ്രവാദികളുള്ളതെന്ന്. കാരണം റാഫേലോട്ട് തൊടുന്നതിന് മുമ്പ് ഭയങ്കര വിഷയമായി, ലോകം മുഴുവൻ റാഫേൽ അറ്റാക്ക് ചെയ്യുന്നതിനെതിരെയായിരുന്നു. അപ്പൊ തന്നെ Israel ഇന് ഏതാണ്ട് മനസ്സിലായി അപ്പൊ റാഫേലാണ് ഇവന്മാരെല്ലാം. അത് കൃത്യമായിട്ട് നോക്കിയാൽ മതി, ആ ഇരിക്കുന്ന ഇരിപ്പിൽ പെട്ടെന്നൊരു വിഷയം പൊട്ടിപ്പുറപ്പെടും. അന്നേരം അവർക്ക് മനസ്സിലാവും കറക്റ്റ് സ്ഥലത്താണ് അവർ തൊടാൻ പോകുന്നത്. അത് Israel സത്യം പറഞ്ഞാൽ അതൊരു പോസിറ്റീവായിട്ട് മാറി. അതാണ് ഓൾ ഐസ് ടു റാഫ. ഈ റാഫ എന്നും ഓൾ ഐസ് ടു റാഫ എന്നും പറഞ്ഞ ഇട്ടമാരോടൊക്കെ ഈ റാഫ എവിടാന്ന് ചോദിച്ചാൽ ചെയ്യണ്ട വേണ്ട, Israel എവിടാന്ന് ചോദിച്ചാൽ പാലസ്തീൻ എവിടാണെന്ന് ചോദിച്ചാൽ ഒരു മാപ്പെടുത്ത് കാണിച്ചു കൊടുത്ത് തൊട്ട് കാണിക്കാൻ പറഞ്ഞവന്മാർക്ക് അറിയാവോ? ഇത് എവിടാന്ന് പോലും അറിയാത്തവന്മാരാണ് എല്ലാണും പോസ്റ്റ് ചെയ്യുകയാണ്. കാരണം ഇത് മുകളിൽ നിന്ന് വരുന്ന ഉത്തരവാണ്. കൃത്യമായിട്ട് മുകളിൽ നിന്ന് വരുന്ന ഉത്തരവിനനുസരിച്ച് ഇവന്മാർ പോസ്റ്റ് ഇടുകയാണ്. ഇവന്മാരുടെ ഇവന്മാരുടെയൊക്കെ സിനിമയെ അതിൻ്റെ പുറകിൽ വരുന്ന ഫണ്ടും ഇവന്മാരുടെ സിനിമയുടെ ലക്ഷ്യങ്ങളും എല്ലാം നോക്കിയാൽ മതി. ഇതെല്ലാം ഒരേ സാധനമാണ്, ഇതെല്ലാം പോകുന്ന ഒരേ റൂട്ടിലാണ്. ഇതൊന്നും ഇതൊന്നും യാദൃശ്ചികമായിട്ട് സംഭവിക്കുന്നൊന്നുമല്ല. ഇവരൊന്നും വെറും മനുഷ്യസ്നേഹികളോ ഒന്നുമല്ല. ഇവരൊക്കെ പക്കാ സെലക്റ്റീവും പക്കാ പ്രൊപ്പഗണ്ടയുടെയും പതാകവാഹകരാണ്. ഇവരുടെ കരച്ചിലുകളൊന്നും തന്നെ മനുഷ്യസ്നേഹമോ മനുഷ്യനോടുള്ള കരുതലോ ഒന്നുമല്ല. പക്കാ മതസ്നേഹമാണ്, മത പ്രൊപ്പഗണ്ടയാണ്, ഉമ്മത്ത് പ്രൊപ്പഗണ്ടയാണ്.